ഇന്ന് സ്പെഷ്യല് പോർക്ക് കായ, പിന്നെ beef, chilli chicken, chicken 65, chicken parts, താറാവ്, പിന്നെ കൊള്ളിമുട്ടി, കൊള്ളിമുട്ട, ഗ്രീൻ ബീൻസ് മുട്ട, ചിക്കൻ പൊട്ടിത്തെറി, പോർക്ക് പൊട്ടിത്തെറി.
ഈ കുഞ്ഞു കടയിൽ ഇത്ര ഐറ്റം ഉണ്ടല്ലേ?
അതെ,
കണ്ട കപ്പ ഇങ്ങനെ നല്ല കുത്തി പൊടിച്ചിട്ട് അതിലേക്ക് താറാവിറച്ചിയും അതിൻ്റെ ഗ്രേവിയും എല്ലാം ചേർത്തു. എന്നിട്ട് സവാളയും മല്ലിയിലയും. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പോർക്ക് പൊട്ടിത്തെറിച്ചത് പറയണ സാധനം. ഓക്കെ, കണ്ട സവാള എല്ലാം അതിൻ്റെ മീതെ മല്ലിയിലയൊക്കെ ഇട്ടിട്ട് മിക്സ് ആക്കിയിട്ടാണ് തരുന്നത്. ദേ ഇതാണ് പോത്തും കായയും. കണ്ട കായ വേറെ വേവിച്ച് കൊണ്ടുവരും കേട്ടോ. എന്നിട്ട് ഇവിടെ എത്തിയിട്ടാണ് മിക്സ് ചെയ്ത് തരുന്നത് നമ്മൾ പറഞ്ഞു കഴിയുമ്പോഴേ. ഇതാണ് മസാല അല്ലേ? നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളപ്പോൾ Thrissur ജില്ലയിലാണ് കേട്ടോ. ഈ സ്ഥലത്തിന് പറയാ തീപ്പെട്ടി കമ്പനി, അതാണ് ഈ ബസ് സ്റ്റോപ്പിൻ്റെ പേര്. അപ്പോൾ ഇത് വരുന്നത് കേച്ചേരിയൊക്കെ കഴിഞ്ഞ് മറ്റം കഴിഞ്ഞ് പാവറട്ടി പോണ വഴിയിൽ. അപ്പോൾ അതാണ് അടുത്തുള്ള പ്രദേശം പറഞ്ഞു തരാനുള്ളത്. ഒരു തട്ടുകട വിശേഷമാണ് പങ്കുവെക്കുന്നത്. പക്ഷേ സാധാരണ തട്ടുകടകളിൽ കിട്ടണ സാധനങ്ങളൊന്നും ഇവിടെ കിട്ടൂല. ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് കപ്പയാണ്. അത് Thrissur കാർക്ക് കൊള്ളി എന്നാണ് അതിൽ പറയാ. അപ്പോൾ കപ്പേൻ്റെ കൂടെ പോർക്ക്, ചിക്കൻ, പിന്നെ ബീഫ്, ഇങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഉണ്ട്. അത് മിക്സ് ആക്കി കൊടുക്കും. പിന്നെ കുറേ വെറൈറ്റി പേരുകളാണ്. പോർക്ക് പൊട്ടിത്തെറിച്ചത്, കപ്പ, ചിക്കൻ പൊട്ടിത്തെറിച്ചത്, ബീഫ് പൊട്ടിത്തെറിച്ചത്, അതൊന്നും നമ്മളങ്ങനെ കേട്ടിട്ടുള്ള പേരുകളല്ലല്ലോ. പിന്നെയുണ്ട് കുറേ വെറൈറ്റി. അപ്പോൾ ആ വിശേഷങ്ങളാണ് പങ്കുവെക്കുന്നത്. ലക്ഷ്മി എനിക്കൊരു മെസ്സേജ് അയച്ചതാണ്, അമ്മയുടെ കടയിൽ വന്നൊരു വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട്. അങ്ങനെ നമ്മൾ ഇവിടേക്ക് വരുന്നത്. ലക്ഷ്മിയും അമ്മയും കൂടിയാണ് ഈ കട നടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇവിടുത്തെ വെറൈറ്റി വിഭവങ്ങളൊക്കെ കാണാം.
ഇത് നമ്മുടെ പോർക്ക് പൊട്ടിത്തെറിയാണ്. അത് പോർക്കിന്റെ കൂമ്പ് ഐറ്റംസ് ഒക്കെയാണ്.
ഇത് ഇവിടുത്തെ ഒരു സ്പെഷ്യലാണല്ലേ പോർക്ക്.
സ്പെഷ്യലാണ് പൊട്ടിത്തെറി, ചിക്കൻ പൊട്ടിത്തെറി, പോർക്ക് പൊട്ടിത്തെറി, അതൊക്കെ കൊടുത്ത സ്പെഷ്യലാ.
പോർക്കിന്റെ എന്നതാണ്?
Pork roast.
roast, pork Roast. ഇതും കപ്പയുടെ കൂടെ ആളുകൾ മേടിക്കും അല്ലേ?
ആ
ഇതാണ് ട്ടോ ചിക്കൻ പൊട്ടിത്തെറിച്ചത്. താറാവ്, താറാവിന്റെ റോസ്റ്റ് ആണ്. അപ്പം ഗ്രേവി ഇല്ലാണ്ട് താറാവ് ഇങ്ങനെ കപ്പയിൽ മിക്സ് ആക്കി കൊടുക്കുക. അങ്ങനെ ആളുകൾ മേടിക്കും അല്ലേ? ചിക്കൻ പാർട്സ്, ചിക്കൻ റോസ്റ്റ് ആണ്. ചിക്കനിൽ തന്നെ ഇപ്പൊ 2-3 ഐറ്റം ഉണ്ട് അല്ലേ? അപ്പൊ അതാ ചില്ലി ചിക്കൻ അല്ലേ?
അതെ.
നാടൻ മാത്രമല്ല, നമുക്കിവിടെ ചൈനീസും കിട്ടും. ചിക്കൻ 65 ആണ് കേട്ടാ. കാടമുട്ട പുഴുങ്ങിയത്, കോഴിമുട്ട പുഴുങ്ങിയതും ഉണ്ട് കേട്ടാ.
ആർക്കാ?
ഇതിപ്പോ കപ്പയും പോട്ടി അല്ലേ? ഇവിടെ കൊള്ളിയും പോട്ടി എന്ന് പറയും.
അതെ
കപ്പയ്ക്ക് കൊള്ളി എന്നാണ് ഇവിടെ പറയല്. നമ്മളെ കപ്പ ബിരിയാണി മാതിരി അല്ലേ? കപ്പ ബിരിയാണി മാതിരി ഇല്ല, തെറിക്കണില്ല, കുഴപ്പമില്ല. അപ്പം നമ്മൾ 6 വർഷമായി കട തുടങ്ങിയിട്ട് അല്ലേ?
അതെ.
എത്ര മണിക്ക് വരും നിങ്ങള്?
ഞങ്ങൾ 6 മണി തൊട്ടിട്ടാണ്. പിന്നെ 10 മണി ചിലവനുസരിച്ച് നമ്മൾ 10 മണി, 10:30, ചിലപ്പോൾ 11 മണിയൊക്കെ ആവും.
തീരാത്ത ദിവസം അങ്ങനെ നിൽക്കും അല്ലേ?
അതെ, അങ്ങനെയൊക്കെ.
ഞായറാഴ്ചയാണെങ്കിലില്ല.
ഞായറാഴ്ച ഉണ്ട്, എല്ലാ ദിവസവും ഉണ്ട്, എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും ഉണ്ട്. നിങ്ങള് അമ്മയും മോളും കൂടിയാണ്.
അതെ അതെ.
പാചകമെല്ലാം അമ്മ തന്നെയാണ്.
പാചകം രാവിലെ തൊട്ട് നമ്മൾ തുടങ്ങും എല്ലാതും വീട്ടിൽ നിന്ന്.
ഈ താറാവൊക്കെ എല്ലാ ദിവസവും ഉണ്ട്.
ആ ആ താറാവ് എല്ലാ ദിവസവും.
താറാവൊക്കെ എല്ലാ ദിവസവും ഉണ്ട്. ഈ പൊട്ടിത്തെറിച്ച് പേരൊക്കെ ആരാണ് ഇട്ടത്?
അതെന്റെ അച്ഛന്റെ വകയാണ്.
ആണോ?
ചിക്കൻ പൊട്ടിത്തെറിച്ചത്, ബീഫ് പൊട്ടിത്തെറിച്ചത്, പിന്നെ
അതെ. അതെ, ആൾക്കാര് ചോദിക്കും ഇതൊക്കെ പൊട്ടിത്തെറിക്കോ ശരിക്കും, എന്താ ചേച്ചി ഇതിന്റെ സത്യത്തിൽ?
പൊട്ടിത്തെറിക്കല്ലേ,
നമ്മൾക്ക് പിന്നെ
കഴിക്കണ സമയത്ത് പൊട്ടിത്തെറിക്കോന്ന് അല്ലേ? അപ്പൊ ഇത്ര തന്നെയുള്ളൂ, ഇപ്പൊ തീരൂലേ?
6-ലും.
എനിക്ക് അറിയണ്ടായിരുന്നോ പാചകമൊക്കെ ആദ്യം?
ഏയ്, ഞാനൊന്നും ഇല്ലേ, ഞാനേ വെറുതെ ജസ്റ്റ് ഒന്ന് നോക്കി നോക്കിയതാ. അപ്പൊ എല്ലാതും കഴിക്കുമ്പോ എല്ലാതും ഒന്നിനും ഇതുവരെ കുറ്റം പറഞ്ഞിട്ടില്ല. ഇപ്പൊ 6 കൊല്ലായില്ലേ, ഇതുവരെ കംപ്ലൈന്റുകൾ വന്നിട്ടില്ല.
ഒക്കെ പൊട്ടിത്തെറി. അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ പോർക്ക് പൊട്ടിത്തെറിച്ചത് പറയണ സാധനം. ഓക്കെ, കണ്ടാ സവാള എല്ലാം അതിൻ്റെ മീതെ മല്ലിയിലയൊക്കെ ഇട്ടിട്ട് മിക്സ് ആക്കിയിട്ടാണ് തരുന്നത്. കൊള്ളാം. ഇച്ചിരി എരിവുണ്ട്, അതായത് കുരുമുളക് പൊടി ഇങ്ങനെ ആക്കിയിട്ടാണ്. ഇവിടെ എല്ലാവരും നല്ലോണം കുരുമുളക് ഇടണം എന്ന് പറഞ്ഞിട്ടാണ് ഇടണത്. ഞാൻ പറഞ്ഞു എനിക്ക് കുറച്ച് മതി, എനിക്ക് എരിവുള്ളതുകൊണ്ട് കുറച്ച് മതി എന്ന് പറഞ്ഞു. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഈ ഉള്ളിയും മല്ലിയിലയും ഇതെല്ലാം കൂടി ഇങ്ങനെ കടിക്കുമ്പോൾ തക്കാളിയൊക്കെ ഉണ്ട്. കൊള്ളാം. ഇങ്ങനെ താറാവും കപ്പയും കൂടി ഒരു മിക്സ് എത്രയാണ്?
മിക്സ് എത്രയാണ്?
ആ ആ 90 രൂപ.
90. താറാവിനിപ്പൊ റേറ്റ് കൂടിയപ്പോഴാണ്, ആദ്യം 80 രൂപ ഉണ്ടായിരുന്നുള്ളൂ, 10 രൂപ താറാവിന് ഇപ്പൊ വില കൂടിയപ്പോ എല്ലാത്തിനും 10 രൂപ 20 രൂപ കൂടല്ലേ.
ആ അതെ, ആ വില കൂടിയില്ലേ? ആ കൊള്ളിയും താറാവും.
അതെ.
ഇതിപ്പോൾ താറാവും കപ്പയും കൂടിയുള്ള മിക്സ് അല്ലേ? ഇതുപോലെ ചില്ലി ചിക്കനും അതുപോലെ ചിക്കൻ 65ഉം പോത്തും ഒക്കെ ഇങ്ങനെ ഇതിൽ മിക്സ് ചെയ്ത് കൊടുക്കൂട്ടോ. അപ്പോൾ നമ്മൾ താറാവ് മേടിച്ച് നോക്കിയത്, അതായത് നമ്മൾ ഇതിന് മുമ്പേ കടമക്കുടി പോയപ്പോഴാണ് ഇങ്ങനെ മിക്സ് കഴിച്ചിട്ടുള്ളത്. സൂപ്പറാണ്. താറാവായോണ്ടേ ഇച്ചിരി എല്ലൊക്കെ ഉണ്ട്, പക്ഷെ അങ്ങനെ ഭയങ്കര ബലമുള്ളതല്ല, കടിച്ച് കഴിക്കാൻ പറ്റും. നല്ല സ്വാദുണ്ട് കേട്ടോ ഈ ഒരു സാധനം. നമ്മൾ കപ്പയും ബീഫും കപ്പ ബിരിയാണി എന്ന് പറഞ്ഞിട്ട് കഴിക്കൂലേ, അതുപോലെ തന്നെ താറാവ് ചേർത്തിട്ട് അത് വേറൊരു സ്വാദ് തന്നെയാണ്. കൊള്ളാം. ദേ ഇതാണ് പോത്തും കായയും. കണ്ട, കായ വേറെ വേവിച്ച് കൊണ്ടുവരും കേട്ടോ. എന്നിട്ട് ഇവിടെ എത്തിയിട്ടാണ് മിക്സ് ചെയ്ത് തരുന്നത് നമ്മൾ പറഞ്ഞു കഴിയുമ്പോഴേ. ഇവിടെ സുബിച്ചേച്ചിയാണ് ഇതെല്ലാം പാചകം ചെയ്യേണ്ടത്. പക്ഷെ കടയിൽ കൊണ്ടുവന്നാൽ ഇവിടുത്തെ മൊത്തം കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നത് ലക്ഷ്മിയാണ്. ശരിക്കും സ്ത്രീകൾ രാത്രിയൊക്കെ തട്ടുകട നടത്തുമ്പോൾ അറിയാലോ, നമുക്കിങ്ങനെ അതിൻ്റേതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ എല്ലാ സാധനങ്ങളും മാനേജ് ചെയ്യുന്ന ആൾ അവളാണ് കേട്ടോ. അതിനിപ്പോൾ ദേഷ്യം പിടിക്കേണ്ടടുത്ത് ദേഷ്യം പിടിച്ചിട്ടായാലും സ്നേഹത്തിൽ പറയേണ്ടടുത്ത് സ്നേഹത്തിൽ പറഞ്ഞിട്ടായാലും. അപ്പോൾ എനിക്ക് ഭയങ്കര ബഹുമാനമാണ്. കാരണം അമ്മയ്ക്കും അച്ഛനും ഒക്കെ കട്ട സപ്പോർട്ട് കൊടുത്ത് അങ്ങനെ നിൽക്കുന്ന അവൾ പഠിക്കുന്നുണ്ട്, അവളുടേതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അതിൻ്റെ കൂടെ നടക്കുന്നു. ഒപ്പം വൈകുന്നേരം ഇവിടെ കൊച്ചു പ്രായത്തിലെ, കാരണം എത്ര ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഇവിടെ എത്തി? 10ാം ക്ലാസ്സിലോ?
ആ 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതൽ അമ്മേൻ്റെ കൂടെ തട്ടുകടയിലേക്ക് വന്ന ആളാണ്. ഞാൻ പറയുകയാണ്, ഈ പണിയെല്ലാം നീ പഠിച്ചെടുത്തോ, കാരണം ഇതൊക്കെ നമുക്ക് രഹസ്യ കൂട്ടുകളൊക്കെയാണ്, ഭയങ്കര ടേസ്റ്റാണ്, അടിപൊളിയാണ്. അപ്പോൾ ഇതൊക്കെ പഠിച്ചെടുത്തോളം ഞാൻ പറയുകയാണ്. അപ്പോൾ പാചകം അവൾ ഇതുവരെ കൈവച്ചിട്ടില്ല, ചെറുതായിട്ടൊക്കെ ചെയ്യുന്നേ ഉള്ളൂ. ഇത് ഞങ്ങളുടെ അവിടേക്കൊക്കെ ആണെങ്കിലേ, അങ്കമാലി മലയാറ്റൂർ ഭാഗത്തേക്കൊക്കെ ആണെങ്കിൽ ക്രിസ്ത്യൻസിൻ്റെ കല്യാണത്തിൻ്റെ, അപ്പോൾ പിറ്റേ ദിവസം പോത്തിറച്ചി ഒരു പ്രധാന ഐറ്റമാണല്ലോ. അപ്പോൾ അന്ന് തലേന്ന് ഇതിൻ്റെ പാർട്സൊക്കെ കൂടി ഇട്ടിട്ട് ഇച്ചിരി എല്ലും നെയ്യും കഷ്ണങ്ങളൊക്കെ ചേർത്തിട്ട് കായ ഇട്ടിട്ട് ഒരു കറി വെക്കും. അതിന് പോത്തും കായും എന്നാണ് നമ്മൾ പറയുക. ഇപ്പോൾ ചിലയിടത്തൊക്കെ കടകളിലൊക്കെ അങ്കമാലി സൈഡിൽ അങ്കമാലി മാങ്ങാക്കറി പോലെ അങ്കമാലി സ്പെഷ്യലായിട്ട് പോത്തും കായൊക്കെ കിട്ടും. അപ്പം അതിൻ്റെ ഒരു ചെറിയ വെർഷനാണ് ഇത്. അതുമാതിരി തന്നെയല്ല, ഞാൻ കുറച്ച് കഴിച്ചു നോക്കി, ആ ഒരു സ്വാദ് തന്നെയല്ല, വ്യത്യാസമുണ്ട്, എന്നാലും ഏറെക്കുറെ അതുമാതിരിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. കാരണം ഇറച്ചിയേക്കാളും സ്വാദ് കായ കഴിക്കാനാണ്. കാടമുട്ടയും ഇതിൻ്റെ കൂടെ സ്പെഷ്യൽ മസാലയും ഇല്ലാണ്ട് ഒരു മുളക് ചമ്മന്തിയും ഉണ്ട് അല്ലേ? ആ മുളക് അരച്ചതും കൂടി ഉണ്ട് കേട്ടോ. ഇങ്ങനെയും കിട്ടും. ഇങ്ങനെ അഞ്ചെണ്ണം എത്രയാ മോളെ? 30 രൂപയ്ക്ക്. ഇതിലിങ്ങനെ മുക്കിയിട്ടാണ് കഴിക്കേണ്ടത്. എരിവുണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ അധികം മുക്കണില്ല. ഉള്ളിയെല്ലാം വഴറ്റിയിട്ടുള്ള മസാലയും തക്കാളിയൊക്കെ ചേർത്തിട്ട് കൊള്ളാം. അപ്പം കുറേ കാലമായിട്ട് ഇങ്ങനെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും പ്രത്യേകിച്ച് യൂട്യൂബിലും വരുന്ന കമൻറ്റുകളാണ് Thrissur ജില്ലയൊന്ന് എക്സ്പ്ലോർ ചെയ്യുമോ ചേച്ചി എന്ന് പറഞ്ഞാൽ എപ്പോഴും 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 എന്ന് വെച്ചാൽ എന്ത് റീല് ഞാൻ ഇട്ടാലും Thrissur വരുമെന്ന് പറയും. അപ്പോൾ Thrissur ജില്ലയിലേക്ക് വരാത്തത് Thrissur ജില്ലേന്ന് ഇഷ്ടമില്ലാത്തതുകൊണ്ടൊന്നല്ല കേട്ടോ. കാരണം ഞാൻ എൻ്റെ ഈ ദൂരം അതാണ് പ്രശ്നം. ഞാനിപ്പോൾ തിരുവനന്തപുരത്ത് താമസിക്കുന്നതുകൊണ്ട് അവിടെ നിന്ന് Thrissur വരെ എത്തണമെങ്കിൽ എത്ര മണിക്കൂർ യാത്ര ചെയ്യണം. ഇപ്പം എങ്ങനെയാണ് വന്നതെന്ന് വെച്ചാൽ എറണാകുളം വരെ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ അതിൻ്റെ കൂടെ ലക്ഷ്മീനെ വിളിച്ചു. അപ്പോൾ ലക്ഷ്മിയുടെ കടയുടെ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നതാണ്. Thrissur ക്ക് വേണ്ടി മാത്രമായിട്ട് ഞാൻ കുറച്ച് ദിവസത്തേക്ക് വരുന്നുണ്ട്. ഒരു രണ്ടാഴ്ചയും കൂടി കഴിഞ്ഞാൽ Thrissur ജില്ലേൻ്റെ കുറേ വീഡിയോസ്, അതെല്ലാം തന്നെ വീട്ടിൽ സ്വന്തമായിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്ന ആളുകളും അങ്ങനെയൊക്കെ എന്നോട് വരുമോ എന്ന് ചോദിച്ച ആളുകളാണ്. അപ്പം അതെല്ലാം കൂടെ കവർ ചെയ്യാൻ വേണ്ടി രണ്ടാഴ്ചയ്ക്ക് ഇപ്പുറം ഞാൻ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞ എന്നാന്ന് വെച്ചാൽ ഈ വീഡിയോ പോകുമ്പോൾ ഉറപ്പായിട്ടും കുറേ പേര് പറയും, Thrissur ത്തെ നമ്മുടെ പേജിൽ നോക്കിയാൽ എനിക്ക് തോന്നുന്നു രണ്ടേ രണ്ട് വീഡിയോ ഉള്ളൂ തോന്നുന്നു, ഇതും കൂടെ ചേർത്തിട്ട് മൂന്നാമത്തെയോ നാലാമത്തെയോ അത്രയേ ഉള്ളൂ. അപ്പോൾ അത് ഒരുപാട് പേര് കമൻറ്റ് ഇടും, Thrissur ക്ക് ഇനിയും ഈ ഒരൊറ്റ വീഡിയോ കൊണ്ട് നിർത്തിയോ എന്ന് ചോദിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വരും എന്തായാലും, കാരണം ഒരുപാട് ഫുഡ് സ്പോട്ട് നമുക്ക് പരിചയപ്പെടുത്താനുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ അവസാനിപ്പിക്കുക. പുതിയ രുചിക്കാഴ്ചകളൊക്കെ ആയിട്ട് ഇനിയും വരാം.